പക്ഷെ സമയമായപ്പോൾ ഞാൻ സ്ഥാനാർത്ഥി അല്ലാതായി. അതിൻ്റെ പിന്നിൽ നല്ല ഗൂഢാലോചന നടന്നു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഞാൻ അവിടെ നിന്ന് ഒന്ന് സ്പോട്ട് ചെയ്യാൻ ചേച്ചി വിളിച്ചു. ചേച്ചി ഇങ്ങനെ അവസ്ഥയുണ്ട്, എടാ മക്കളെ നാളെ കൊണ്ടുവരാൻ കട്ടിലെന്ന് പറഞ്ഞ് പിറ്റേ ദിവസം കട്ടിലുമായിട്ട് വന്ന് കക്ഷിയാണ് അടുത്തിരിക്കുന്നത്.
ഞാനും സഹോദരനും വളരെ സ്നേഹത്തിലാണ്. എന്നിട്ട് പോലും ഞാൻ സഹോദരനെതിരായിട്ട് എനിക്ക് പ്രവർത്തിക്കാൻ, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നിൽക്കേണ്ടി വന്നു.
ജനങ്ങൾക്ക് വേണ്ടി വന്നു. ചേച്ചിയുടെ പിന്തുണ അത്യാവശ്യമാണ് എൽ ഡി എഫിന്. കാരണം അവർക്ക് ആറ് സീറ്റേ ഉള്ളൂ, ബി ജെ പിക്ക് അഞ്ച്, കോൺഗ്രസിന് അഞ്ച്. ഒരു കാരണവശാലും അവർക്ക് ഉന്നയിക്കാൻ പറ്റത്തില്ല. കാരണം ചേച്ചിയുടെ ഒരു തീരുമാനം എന്താണ്? നമസ്കാരം kunjumol ചേച്ചിയെ ഞാൻ ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ മുമ്പോട്ട് എന്താ പറയുക ഒരുപാട് തവണ പ്രേക്ഷകരുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളൊരു വ്യക്തിത്വം കൂടിയാണ് kunjumol ചേച്ചി. അതിൽ എടുത്ത് പറയാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്ന് രണ്ട് പേർക്കുള്ള വീടുകളിലെ വിഷയങ്ങൾ, അതുപോലെ തന്നെ ഹോസ്പിറ്റലിലെ വിഷയങ്ങൾ. ഹോസ്പിറ്റലിൽ ആഴ്ചയിൽ എത്ര ദിവസം കഞ്ഞി കൊടുക്കുന്നത്?
ആഴ്ച രണ്ട് ദിവസം, ഒരു മാസം.
രണ്ട് ദിവസം. കഞ്ഞി എന്ന് വെച്ചാൽ വെറും കഞ്ഞിയല്ല, നല്ല കഞ്ഞി, നല്ല പയറ് കറിയും, ഏഹ് അത് വീട്ടിൽ വയ്ക്കുന്ന അതേ ടേസ്റ്റിലും സ്വാദിലും അവിടെ ഒക്കെ കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഒരുപാട് പ്രാവശ്യം ഞങ്ങൾ വാർത്ത ചെയ്തിട്ടുള്ളതാണ്. ഇപ്പം ഞാൻ വന്നത് വേറൊരു പ്രത്യേക കാര്യം കൂടി പ്രേക്ഷകരെ അറിയിക്കാൻ വേണ്ടിയാണ്. ചേച്ചി ഒരു സംഭവമാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അതായത് ചേച്ചി ഇവിടെ കഴിഞ്ഞ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്നു, എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു, ജയിച്ചായിരുന്നു. ആ അദ്ദേഹം ആ പദവിയിലിരുന്നു കൊണ്ട് ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷേ ഇത്തവണ അദ്ദേഹത്തിന് എൽ ഡി എഫ് സീറ്റ് നിഷേധിച്ചു. തുടർന്ന് kunjumol ചേച്ചി സ്വതന്ത്രമായിട്ട് മത്സരിച്ചു, നല്ല വിജയം നേടി. ഇപ്പോൾ ആകെ പ്രതിസന്ധിയിലായിരിക്കുന്നത് എൽ ഡി എഫ് ആണ്. കാരണം ഇപ്പോൾ ഇവിടുത്തെ വോട്ട് നില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൽ ഡി എഫിന് ആറ്, ബി ജെ പിക്ക് അഞ്ച്, അതുപോലെ തന്നെ യു ഡി എഫിന് അഞ്ച്, അല്ലേ? അങ്ങനെയല്ലേ വോട്ട് നില? സ്വതന്ത്രമായിട്ട് ചേച്ചി ജയിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ചേച്ചിയുടെ ഒരു തീരുമാനം പോലെ ആയിരിക്കും അടുത്ത ഈ മണമ്പൂർ പഞ്ചായത്തിലെ ഭാവി കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക. ചേച്ചിയുടെ തീരുമാനം പോലെ ആയിരിക്കും. വളരെ ഒരു മധുര പ്രതികാരമാണ് ചേച്ചി ചെയ്തത്. എന്തായാലും ചേച്ചിയോട് തന്നെ ചോദിക്കാം, എങ്ങനെ ഇങ്ങനെ സ്വതന്ത്രമായിട്ട് മത്സരിക്കാനുള്ള സാഹചര്യം ഉളവായി എന്ന് ചേച്ചിയോട് തന്നെ ചോദിക്കാം.
നമസ്കാരം. പൊതുരംഗത്ത് ഒരു ഇരുപത്തഞ്ച് വർഷമായി ഞാൻ പൊതുരംഗത്ത് നിൽക്കുന്നയാളാണ്. കഴിഞ്ഞ പ്രാവശ്യം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ആ ഒരു പ്രാവശ്യം മത്സരിച്ച ശേഷം പിന്നെ ഇപ്പോൾ എനിക്കൊരു ഞാൻ പ്രവർത്തിച്ചിരുന്ന ആറാം വാർഡ് മേഖലയാണ്. അപ്പോൾ ആറാം വാർഡിൽ വീണ്ടും ഞാൻ സ്ഥാനാർത്ഥിയായി വരുമെന്നാണ് നേരത്തെ മുതൽ തന്നെ പറഞ്ഞിരുന്നത്. പക്ഷെ സമയമായപ്പോൾ ഞാൻ സ്ഥാനാർത്ഥി അല്ലാതായി. അതിൻ്റെ പിന്നിൽ നല്ല ഗൂഢാലോചന നടന്നു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്, എന്നെ മാറ്റി നിർത്തുന്നതിന് വേണ്ടി. വളരെ കാലങ്ങളായി ഞാൻ ഒരുപാട് അവഗണനയെല്ലാം തന്നെ ചില വ്യക്തികളിൽ നിന്ന് നേരിട്ടിട്ടുണ്ട്. അപ്പോൾ വളരെ സങ്കടകരമായിട്ടുള്ള അവസ്ഥ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ഇത്തവണ മണമ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വനിതാ പ്രസിഡൻ്റായിരുന്നു. ആ ഒരു കാരണം കൊണ്ടാകാം എന്നെ മാറ്റി നിർത്തിയതെന്ന് എനിക്ക് തോന്നി. അതിനുശേഷം മത്സരരംഗത്തേക്ക് വരുന്നതിനെക്കുറിച്ച് സത്യത്തിൽ ആലോചിച്ചില്ല
ചേച്ചി ജയിച്ചു കഴിഞ്ഞാൽ ചേച്ചിയെ പ്രസിഡന്റ് ആക്കേണ്ടി വരും. ഇത് ആ ആ
എന്നുള്ളതായിരിക്കാം എന്ന് എനിക്ക് തോന്നുന്നു.
അപ്പോൾ എന്താണ് എന്നെ മാറ്റി നിർത്തിയപ്പോൾ, അവഗണിച്ച് മാറ്റി നിർത്തിയപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. അപ്പോൾ പൊതുവായിട്ട് തന്നെ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഞാൻ മത്സരിക്കണമെന്നുള്ളൊരു എന്താണ് ഒരു സപ്പോർട്ടിൻ്റെ ഒരു ഫോഴ്സ് ഉണ്ടായിരുന്നു. എങ്കിലും നോമിനേഷൻ കൊടുത്ത് കൊടുക്കുന്നതിൻ്റെ തലേ ദിവസമാണ് ഞാനൊരു തീരുമാനമെടുത്തത്. കാരണം ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ തീർച്ചയായിട്ടും ഞാൻ മത്സരിക്കണമെന്ന് തന്നെയാണ് എല്ലാവരും അഭിപ്രായപ്പെട്ടത്. അപ്പോൾ നോമിനേഷൻ കൊടുക്കുന്നതിൻ്റെ ലാസ്റ്റ് ഡേറ്റിൻ്റെ തലേ ദിവസമാണ് ഞാൻ നോമിനേഷൻ കൊടുത്തത്. കൊടുത്തു കഴിഞ്ഞ് എന്താണ് വാർഡിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഞാൻ ജയിക്കുമെന്ന് എനിക്ക് മനസ്സിലായി. നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നുള്ളൊരു ട്രെൻഡ് തന്നെ അപ്പോൾ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ മത്സരരംഗത്തേക്ക് വന്നു. ഒരുപാട് സ്ത്രീകളാണ് എന്നോടൊപ്പം ഇറങ്ങിയത്. കാരണം സ്ത്രീകൾക്കറിയാം അവരോടൊപ്പം ഞാൻ ഏത് സമയത്തും ഏത് കാര്യത്തിനും ഓടിയെത്തുന്നതാണ്. നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും ഇവിടെ ഒരു ബിവറേജുമായിട്ട് ബന്ധപ്പെട്ട് ആ ഏ ആ അതെ അതെ എൻ്റെ സഹോദരനാണ് ബിവറേജ് ഔട്ട്ലെറ്റിൻ്റെ ആ ഒരു ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ എൻ്റെ സഹോദരൻ്റെയാണ്.
അതെ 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 ബോംബെറി എന്ന് പറഞ്ഞ അതെ,
അതിനെതിരായിട്ട് പോലും സഹോദരൻ സഹോദരനും ഞാനും വലിയ സ്നേഹത്തിലാണ്. പലപ്പോഴും സഹോദരങ്ങൾ തമ്മിൽ വലിയ സ്പ്ലിറ്റ് ഉണ്ടാവും, പക്ഷേ അങ്ങനെയല്ല, ഞാനും സഹോദരനും വളരെ സ്നേഹത്തിലാണ്. എന്നിട്ട് പോലും ഞാൻ സഹോദരനെതിരായിട്ട് എനിക്ക് പ്രവർത്തിക്കാൻ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നിൽക്കേണ്ടി വന്നു.
ജനങ്ങൾക്ക് വേണ്ടി വന്നു.
ആ ബിവറേജ് ഔട്ട്ലെറ്റിനെ ഇവിടെ നിന്നും ഞാൻ ഓടിച്ചു. അത് chathanpara തന്നെ കൊണ്ടുവന്നു.
എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ അന്ന് ആ വിഷയം എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ചേച്ചി പറഞ്ഞ് ഇതിപ്പം വേറെ ആരും നിൽക്കും ഞാൻ കയറി ബോംബെറിയും.
ബോംബെറിയൊക്കെ നടന്നില്ലെങ്കിലും എന്തായിരുന്നാലും ഞാൻ ഒറ്റയാൾ പോരാട്ടമായിട്ടാണെങ്കിലും ശരി അതിവിടെ കൊണ്ടുവരാൻ അനുവദിക്കില്ലായിരുന്നു. അതുപോലെ തന്നെ ജനകീയമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ, ഈ റോഡ് തന്നെ വളരെ വർഷങ്ങൾ പത്ത് വർഷത്തോളം ഇതേപോലെ എങ്ങനെയാണ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നൊരവസ്ഥയായിരുന്നു. അത് ഞങ്ങൾ പതിനാല് പേരാണ് പോയി സമരം ചെയ്തത്. രണ്ടായിരത്തി പതിനെട്ടില് ഈ റോഡിന് വേണ്ടിയിട്ട് സമരം ചെയ്തു. സമരം ചെയ്ത് മൂന്ന് മാസത്തിനകം വെച്ച് തന്നെ ആ റോഡിന് ബഡ്ജറ്റിൽ പണം അനുവദിക്കുകയും ഈ ബി എം ബി സി നിലവാരത്തിലേക്ക് റോഡ് കൊണ്ടുവരാനും കഴിഞ്ഞു. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു വിഷയമാണ് എൻ എച്ചുമായിട്ട് ബന്ധപ്പെട്ട് അണ്ടർ പാസേജ്. അതൊക്കെ ചിലർ പറയും, ഓ അതൊക്കെ ഒരു വെറും ഒരു ബ്ലോക്ക് മെമ്പറിന് എങ്ങനെയാണ് ഒരു അണ്ടർ പാസേജ് കൊണ്ടുവരാൻ കഴിയുന്നത്? തീർച്ചയായിട്ടും എൻ്റെ ഇടപെടൽ തന്നെയാണ് അതിനകത്തുള്ളത്. ശരിക്കും പറഞ്ഞാൽ എൻ എച്ചിൻ്റെ ഡയറക്ടർ പ്രദീപ് സാർ എന്നെ വിളിച്ച് അഭിനന്ദിക്കുകയാണ് ചെയ്തത്. കാരണം ഇത് മാഡത്തിൻ്റെ മാത്രം ഒരു എഫേർട്ടാണ്, ഇത് മാഡത്തിൻ്റെ മാത്രം ഒരു പരിശ്രമത്തിൻ്റെ ഫലമാണ് ഇങ്ങനെ ഒരു അണ്ടർ പാസേജ്. ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞ ആ കാര്യം പോലും അത് പല നേതാക്കന്മാരെയും സംസ്ഥാന മന്ത്രിമാരെ എല്ലാം കേന്ദ്രമന്ത്രിമാരെയും ഒക്കെ പോയി കണ്ടാണ് ശക്തമായ രീതിയിൽ സമരങ്ങളും ഒക്കെ നടത്തിയാണ് ആ ഒരു അണ്ടർ പാസേജ് ഞങ്ങൾക്ക് ആക്സസ് അപ്പുറത്തേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ഞങ്ങളൊരു മൂന്ന് നാല് കിലോമീറ്റർ ചുറ്റേണ്ടി വരുമായിരുന്നു. ഈ നാട് ഒറ്റപ്പെടുന്നൊരു അവസ്ഥയായിരുന്നു. അപ്പോൾ അതിനെല്ലാം എതിരായിട്ട് സമരം ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾക്ക് ആ ഒരു അണ്ടർ പാസേജ് കിട്ടിയത്. അപ്പം ജനങ്ങളോട് അതുപോലെ തന്നെ കുറച്ചൊക്കെ വലിയതൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും കുറച്ച് ചാരിറ്റി പ്രവർത്തനങ്ങളെല്ലാം തന്നെ രോഗികളായിട്ടുള്ളവരെ സഹായിക്കുകയും ക്യാൻസർ പേഷ്യൻസിനെയും ഡയാലിസിസ് പേഷ്യൻസിനെയും കിടപ്പ് രോഗികളെയൊക്കെ തന്നെ സഹായിക്കും. പിന്നെ ആശുപത്രിയിൽ ഈ പറയുന്ന എൻ സി ഡി ക്ലിനിക്ക് ദിവസങ്ങളിൽ ആഴ്ചയിൽ രണ്ട് ദിവസം അമ്മമാരും അച്ഛന്മാരും എല്ലാം തന്നെ മരുന്ന് വാങ്ങാൻ വരുന്ന ദിവസം അവർക്ക് ഭക്ഷണം നൽകുന്നൊരു പരിപാടി ചെയ്യുന്നുണ്ട്. പിന്നെന്താണ്, കിടപ്പ് രോഗികൾക്ക് കട്ടിലില്ലാത്തവർക്ക് കട്ടിലും മെത്തയും ഒരു ഒരു കേസ്.
അത് ഞാൻ പറയാൻ വിട്ടു. ഞാനൊരു വാർത്ത, ഞങ്ങൾക്ക് പ്രേക്ഷകർക്ക് ഓർമ്മ വേണം, ഞാനൊരു വാർത്ത ചെയ്യാൻ വേണ്ടി പോയി. അവിടെ ആ ഒരു ക്യാൻസർ പേഷ്യൻറ്റിന് കട്ടിൽ കിടക്കാൻ കട്ടില്ലായിരുന്നു. ഞാൻ അവിടെ നിന്ന് ഒന്ന് സ്പോട്ട് ചെയ്യാൻ ചേച്ചി വിളിച്ചു, ചേച്ചി ഇങ്ങനെ അവസ്ഥയുണ്ട്, എടാ മക്കളെ നാളെ കൊണ്ടുവരാൻ കട്ടിലെന്ന് പറഞ്ഞ് പിറ്റേ ദിവസം കട്ടിലുമായിട്ട് വന്ന കക്ഷിയാണ് അടുത്തിരിക്കുന്നത് അല്ലേ?
അത് ഇരുപത്തഞ്ചോളം പേർക്ക് ഞാനിങ്ങനെ കട്ടിലും മെത്തയും വാങ്ങി കൊടുത്തിട്ടുണ്ട്. അത് മണനാക്കിലുള്ള ഒരാളാണ്, എൻ്റെ ഒരു പ്രദേശത്തുള്ളതൊന്നുമല്ല.
അതെ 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 അതെ.
അങ്ങനെ ഒരു രാഷ്ട്രീയ വിവേചനമോ എന്താണ് പ്രാദേശികമായിട്ടുള്ളതോ ജാതിമത ഭേദമന്യേ തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതെല്ലാം തന്നെ ജനങ്ങളുടെ കയ്യിലിരിക്കുന്ന പൈസയാണ് ഞാൻ പറയുമ്പോൾ അവർ തന്ന് കൊണ്ടുവന്ന് ചെയ്യുന്നത്. ഇപ്പോൾ എൻ്റെ പൈസയൊന്നുമല്ല, ജനങ്ങളോട് പറയുമ്പോൾ അവർക്ക് എന്നിൽ ഒരു വലിയ വിശ്വാസം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അത്തരത്തിലാണ് എല്ലാവർക്കും ഇത്തരം കാര്യങ്ങൾ എനിക്ക് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അത് അത് തന്നെയാണ് എൻ്റെ വിജയത്തിൻ്റെ ആധാരം എന്ന് പറയുന്നത്. ജനങ്ങൾക്കെല്ലാം തന്നെ അത് ഉൾക്കൊള്ളാൻ കഴിയുകയും ഞാനൊരു മെമ്പറായിട്ട് വരണമെന്ന് അവർ ഒന്നടങ്കം ആഗ്രഹിച്ചു. വൻ ഭൂരിപക്ഷത്തിലാണ് തിരഞ്ഞെടുത്തത്. ശരിക്കും പറഞ്ഞാൽ അത്രയും ഭൂരിപക്ഷം അതൊന്നും ആയിരുന്നിരിക്കില്ല, അതിലും മികച്ച ഭൂരിപക്ഷം വരുമായിരുന്നു. പക്ഷേ എനിക്കെതിരെ ശക്തമായ ആരോപണങ്ങൾ, ഒരു സംഘടനാ സംവിധാനം മുഴുവൻ ഇവിടെ ഇറങ്ങി പണം കൊടുത്തും മദ്യം കൊടുത്തും ഒക്കെ തന്നെ എന്താണ് വോട്ട് പിടിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഭൂരിപക്ഷം തൊണ്ണൂറ്റി മൂന്ന് ആയിട്ട് കുറയാൻ കഴിഞ്ഞത്. നാനൂറ്റി, ഞാൻ പറയുകയുണ്ടായി election കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഞാൻ നാനൂറ്റി അമ്പത് വോട്ട് നേടി വിജയിക്കുമെന്ന്. അതിലെനിക്ക് നാനൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടും ലഭിച്ചു. അതായത് വോട്ട് ആരൊക്കെ ചെയ്യുമെന്ന് പോലും എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം.
അത്ര ബന്ധമുണ്ട് ജനങ്ങളുമായിട്ട്.
അത്ര ബന്ധമുണ്ട്, ജനങ്ങളുമായിട്ട് ബന്ധമുണ്ട്. അതിൽ തന്നെ നൂറിൽ കൂടുതൽ വോട്ടിൻ്റെ ഭൂരിപക്ഷം വരേണ്ടിയിരുന്നതാണ്. പക്ഷേ തലേ ദിവസത്തെ വലിയ ഈ പറഞ്ഞ ചിലരുടെ എല്ലാം തന്നെ പ്രവർത്തനത്തിൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ സംഘടനാ സംവിധാനം ഒന്നാകെ ഇവിടെ ഇറങ്ങി എനിക്കെതിരായിട്ട് പ്രവർത്തിച്ചു. ഭയങ്കരമായിട്ടുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉണ്ടായി. അത് മാത്രമല്ല, ഇലക്ഷൻ്റെ ആ ഒരു സമയത്ത് തന്നെ, ആ election അടുത്ത ആ ഞാൻ ജയിക്കുമെന്നുള്ള ട്രെൻഡ് വന്നപ്പോൾ തന്നെ ഈ എതിർ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആ കുട്ടിയുടെ എന്താണ് ഭർത്താവിൻ്റെ സഹോദരൻ്റെ ഭാഗത്തു നിന്ന് എനിക്ക് നേരെ ആക്രമണമുണ്ടായി. അപ്പോൾ അവരുടെ വീട്ടിൽ നോട്ടീസ് കൊടുക്കാനായിട്ട് വീട്ടിൽ ചെന്നില്ല, ഗേറ്റിന് പുറത്ത് നിൽക്കുകയായിരുന്നു. അടച്ചിട്ടിരുന്ന ഗേറ്റിനകത്തേക്ക് നോട്ടീസ് കൊടുത്തപ്പോൾ അയാൾ ആക്രോശിച്ചു കൊണ്ടുവന്ന് കമ്പും തടിയൊക്കെ നോക്കിയപ്പോൾ കിട്ടിയില്ല, ഒരു സൈക്കിളാണ് കിട്ടിയത്. ഭയങ്കരമായിട്ട് ചീത്ത വിളിച്ചുകൊണ്ട് എൻ്റെ നേർക്ക് ആ സൈക്കിളെടുത്ത് വലിച്ചെറിയാണ് ചെയ്തത്.
അതെന്താ അത്രയും വിദ്വേഷം?
അപ്പോൾ എൻ്റെ ആ എൻ്റെ കൂടെയുള്ളവർ എന്നെ പിടിച്ച് മാറ്റിയില്ലായിരുന്നെങ്കിൽ എൻ്റെ മണ്ടയ്ക്ക് തന്നെ ആ സൈക്കിൾ വീഴുമായിരുന്നു. പക്ഷേ അതൊരു പോലീസ് കേസാക്കുകയോ അത് ഞാൻ പുറത്ത് പറയുകയോ ഒന്നും ചെയ്തില്ല. പക്ഷേ ഒരു ആ election സമയത്താണ് ഞാനിത് പുറത്ത് പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ അതെനിക്ക് തിരിഞ്ഞു വരാമായിരുന്നു. കാരണം ഞാൻ കള്ളക്കേസ് കൊടുക്കുകയാണെന്ന് പോലും ചിലപ്പോൾ പറഞ്ഞെന്ന് വരും. അതുകൊണ്ട് ആ കാര്യങ്ങളൊന്നും പുറത്ത് പറഞ്ഞതേ ഇല്ല. പിന്നെ അതുപോലെ തന്നെ ഇലക്ഷൻ്റെ അന്ന് രാവിലെ വെളുപ്പിന് നാ ഒരു മൂന്നേ മുക്കാലായപ്പോൾ കറണ്ട് പോയി. രാവിലെ ഞാൻ ആറു മണിക്ക് ചെന്നപ്പോഴത്തേക്കാണ് നാ രണ്ട് ബൂത്തുകളായിട്ട് നാലിടങ്ങൾ അലങ്കരിച്ചിരുന്നു. ആ അലങ്കരിച്ചിരുന്നതിൽ നിന്ന് ഒരു ഞാനൊരു സ്ഥാനാർത്ഥിയാണെന്ന് തെളിയുന്നതിന് വേണ്ടിയിട്ട് പോലും ഒരു ഒരു ഫ്ലെക്സ് ബോർഡുകൾ പത്ത് പന്ത്രണ്ടെണ്ണം പോയി. അതിനോടൊപ്പം തന്നെ പോസ്റ്ററുകളും ബാനറുകളും തോരണങ്ങളും സകലതും ഒരൊറ്റ എണ്ണമില്ലാതെ അവിടെ നിന്ന് എടുത്ത് മാറ്റിയിരിക്കുന്നു. എൻ്റേത് മാത്രം. ബാക്കി ബി ജെ പിയുടെയും കോൺഗ്രസിൻ്റെ എല്ലാം തന്നെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾക്കാർ നോക്കുമ്പോൾ ഞാൻ സ്ഥാനാർത്ഥിയാണ്, കുട ചിഹ്നമായിരുന്നു. ആ കുടയുടെ ഒന്നും ഒരു ചിഹ്നം പോലും അവിടെ ഉണ്ടായിരുന്നില്ല. കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്തിരുന്നു, മാറ്റിയിരുന്നു. അതെവിടെയും കാണാനും പറ്റിയില്ല. അത് ഈ പഞ്ചായത്തിൽ നിന്ന് തന്നെ നീക്കം ചെയ്തെന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷേ ഇപ്പോൾ മിനിങ്ങാന്ന് ഒരാൾ എനിക്കൊരു വീഡിയോ എടുത്ത് അയച്ചു തന്നു. അത് കത്തിച്ചിട്ടിരിക്കുന്നു, ഞാനത് തരാം. അത് ആ തോരണങ്ങളെല്ലാം തന്നെ കത്തിച്ചിട്ടിരിക്കുന്നത് കാണിക്കണ്ടേ. ഫ്ലെക്സ് ബോർഡുകളെ കുറിച്ച് ഒരു വിവരവുമില്ല. പക്ഷേ അതും ഞാൻ പോലീസ് കേസാക്കുകയോ ഒന്നും ചെയ്തൊന്നുമില്ല. എനിക്കറിയാം, എൻ്റെ മന ഞാനെന്ന് പറയുന്ന ആളും എൻ്റെ ചിഹ്നവും എല്ലാം തന്നെ ജനങ്ങളുടെ മനസ്സിലാണുള്ളത്. അല്ലാതെ ഒരു ഫ്ലെക്സ് ബോർഡ് വെച്ചിട്ടൊന്നും, ഫ്ലെക്സ് ബോർഡ് വെച്ചിപ്പോൾ എന്നെ അവർക്ക് പ്രദർശിപ്പിക്കേണ്ട കാര്യമില്ലെന്ന് എനിക്കറിയാമായിരുന്നു. എൻ്റെ ആ വാക്കുകൾ അവർ പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയും എൻ്റെ എന്താണ് വിജയമെന്ന് പറയുന്നത് അവർ പൂർണ്ണമായിട്ടും എന്നെ അംഗീകരിച്ചത് കൊണ്ട് തന്നെയാണ്. പിന്നെ പല രീതിയിലുള്ള ആരോപണങ്ങളങ്ങ് ഉന്നയിച്ചിരുന്നു. പ്രത്യേകിച്ച് മെജോറിറ്റി വരുന്ന മുസ്ലിം വിഭാഗത്തിനിടയിൽ എന്നെക്കുറിച്ച് മതപരമായിട്ടും അല്ലാതെ തന്നെ വർഗീയത എന്താണ് അത്തരത്തിലുള്ള ഒരു ആരോപണങ്ങൾ ഉന്നയിക്കുകയും മറ്റ് ചില രാഷ്ട്രീയ പാർട്ടികളോടൊപ്പം ഞാൻ പോവുമെന്ന് പോലും എന്താണ് ഉന്നതനായിട്ടുള്ള ചില നേതാക്കന്മാർ ഇറങ്ങി പറയുകയൊക്കെ ചെയ്തു. പക്ഷേ അതൊന്നും തന്നെ വില പോയില്ല. അവരൊന്നടങ്കം എന്നോടൊപ്പം നിന്നു. എല്ലാ വിഭാഗം ആൾക്കാരും ജാതി മത ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും എന്നോടൊപ്പം തന്നെ നിന്നു. എനിക്ക് ബി ജെ പിയുടെയും സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും നിഷ്പക്ഷരുടെയും ഒക്കെ വോട്ടുകളാണ് എനിക്ക് ലഭിച്ചത്. അവരെന്നെ അംഗീകരിച്ചതിൻ്റെ റിസൾട്ട് കൂടിയാണ് ഈ ഒരു വിജയം എന്ന് പറയുന്നത്.
നിലവിലെ സാഹചര്യത്തിൽ ചേച്ചിയുടെ പിന്തുണ അത്യാവശ്യമാണ് എൽ ഡി എഫിന്. കാരണം അവർക്ക് ആറ് സീറ്റേ ഉള്ളൂ, ബി ജെ പിക്ക് അഞ്ച്, കോൺഗ്രസിന് അഞ്ച്. ഒരു കാരണവശാലും അവർക്ക് ഉന്നയിക്കാൻ പറ്റത്തില്ല. കാരണം ചേച്ചിയുടെ ഒരു തീരുമാനം എന്താണ്?
ഞാൻ ഇരുപത്തഞ്ച് വർഷക്കാലമായി ഇടതുപക്ഷത്തോടൊപ്പം ആയിരുന്നു. എനിക്കിനിയും ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കാൻ തന്നെയാണ് താല്പര്യം. ഇടതുപക്ഷം ക്ഷണിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഭരണസമിതി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് പഞ്ചായത്തിൽ സി പി എമ്മിനോടൊപ്പം തന്നെ സഹകരിക്കും. അതിൽ എനിക്ക് അർഹമായിട്ടുള്ള സ്ഥാനം ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സി പി എമ്മിനോടൊപ്പം തന്നെ നിൽക്കാനാണ് ആഗ്രഹം.
ഇതിപ്പോൾ ചേച്ചി ഇലക്ഷന് തൊട്ട് മുന്നേ ഞാൻ കണ്ട ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ഒരു സി പി എം നേതാവ് ഭൂമി കയ്യേറി എന്ന് പറഞ്ഞ ചേച്ചി വളരെ ഓപ്പണായിട്ട് ചാനലിൽ സംസാരിക്കുന്നത് കണ്ടായിരുന്നു. എന്താ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോക്കാരി? അത് ഭൂമി
ഞാൻ പൊതുവേ അങ്ങനെയാണ്. ഒരു കാര്യങ്ങളും ഒളിച്ചു വെച്ച് എന്താ പ്രവർത്തിക്കുന്ന ഒരാളല്ല. അത് ആര് ഉന്നയി ഇപ്പം സി പി എം നേതാവല്ല, ആര് പറഞ്ഞാലും ആര് തെറ്റ് ചെയ്താലും അത് ഞാൻ വിളിച്ച് പറയാറുണ്ട്. അങ്ങ് വിളിച്ച് പറയുക എന്നുള്ളതിനേക്കാളും ആ തെറ്റ് പൊതു സമൂഹത്തിലേക്ക് കൊണ്ടുവരാറുണ്ട്. ആദ്യമേ തന്നെ എടുത്ത് പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവരികയല്ല ചെയ്യുന്നത്. അവരോട് പറഞ്ഞ് മനസ്സിലാക്കി ആ തെറ്റിൽ നിന്ന് പിന്മാറണമെന്ന് പറയാറുണ്ട്. അതിനുശേഷം അത് നടക്കില്ല എന്നുള്ളൊരു ഘട്ടം എത്തിയപ്പോഴത്തേക്കാണ് അത് പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവന്നത്. അത് തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ അത് ആര് ചെയ്താലും ശരി അത് പുറത്തു കൊണ്ടുവരും.
ചേച്ചിയുടെ ഇത്തരം നിലപാടുകളാണോ ജനങ്ങളെ കൂടെ നിൽക്കാൻ, പാർട്ടിയെ നോക്കാതെ ജനങ്ങളുടെ കൂടെ നിൽക്കാനുള്ള ചേച്ചിയുടെ ഇത്തരം തീരുമാനങ്ങളാണോ ചേച്ചിക്ക് സ്ഥാനാർത്ഥി നിഷേധിക്കുന്നതിന് കാരണമായത്?
അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നില്ല. ചില വ്യക്തികളുടേതായിട്ടുള്ള എന്താണ് താല്പര്യക്കുറവ്, സ്വാർത്ഥത, നിഷ്പക്ഷ ചിന്താഗതി
ചിലരോടുള്ള താല്പര്യം കൂടുതൽ, അതും പറയേണ്ടി വരുമല്ലേ?
എന്ന് ഞാൻ പറയുന്നില്ല. എന്തായിരുന്നാലും എന്നോടുള്ള താല്പര്യക്കുറവിന് കാരണം അവർക്ക് എന്നോട് താല്പര്യമില്ല എന്നുള്ളത് കൊണ്ട് തന്നെയായിരിക്കും.
ആ
ജനകീയമായിട്ടുള്ളൊരു അടിത്തറ ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതൊക്കെ തന്നെയാവാം എന്നെ ഈ സ്ഥാനാർത്ഥിയിൽ നിന്ന് മാറ്റാനുള്ള കാരണം.
അല്ല, ഒരു പക്ഷേ മണമ്പൂർ പഞ്ചായത്ത് കേൾക്കുമ്പോൾ kunjumol ചേച്ചിയുടെ പേരാണ് എല്ലായിടത്തും, എവിടെ വന്നാലും ചേച്ചിയാണ്. ഇപ്പോൾ ആശുപത്രി വികസന കാര്യമായാലും എന്ത് കാര്യമായാലും നമ്മൾ കവർ ചെയ്യാൻ വരുമ്പോൾ ചേച്ചിയാണല്ലോ ഫ്രണ്ട് നിൽക്കുന്നത്. അങ്ങനെ ഒരു വ്യക്തിത്വത്തെ എങ്ങനെ അവർക്ക് ഒഴിവാക്കാൻ പറ്റി എന്നുള്ളതാണ് ചോദ്യം.
അത് ഞാനിപ്പോഴും വിശ്വസിക്കുന്നു. എൻ്റെ പാർട്ടി എന്നെ പുറത്താക്കിയെങ്കിലും എൻ്റെ പാർട്ടി സഖാക്കൾ ഒന്നടങ്കം എൻ്റെ പിന്നിൽ തന്നെ ഇപ്പോഴും അണിനിരക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും പല കാര്യങ്ങളും അവർക്ക് ഓപ്പണായിട്ട് പറയാൻ കഴിയാത്ത അവസ്ഥയൊക്കെ ഉള്ളത് കൊണ്ടാണ് അവർ ഒന്നടങ്കം ഇപ്പോഴും എനിക്ക് അഭിവാദ്യം അർപ്പിച്ചും ആശംസകൾ അർപ്പിച്ചും എനിക്ക് സപ്പോർട്ടായിട്ടും എല്ലാവരും വിളിക്കുന്നുണ്ട്. ചിലരുടെ മാത്രം ചില താല്പര്യങ്ങളാണ് ഇപ്പോഴും മാറി നിൽക്കാനുള്ള കാരണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഒരുപക്ഷെ ചേച്ചി എൽ ഡി എഫിനിപ്പം പോവുകയാണെങ്കിൽ ഒരു പരമപ്രധാനമായ സ്ഥാനത്തേക്കായിരിക്കും പോകുന്നത്. അങ്ങനെ ഒരു പരമപ്രധാനമായ സ്ഥാനത്തേക്ക് പോവുകയാണെങ്കിൽ ചേച്ചി ഈ നാടിന്, മണമ്പൂർ പഞ്ചായത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യും?
പരമപ്രധാനമായിട്ടുള്ള സ്ഥാനമെന്നത് ഇനിയും തീരുമാനിക്കപ്പെടേണ്ടതായിട്ടുള്ള ആണ് ഉള്ളതാണ്. എന്തായിരുന്നാലും ജനങ്ങൾക്കൊപ്പം നിൽക്കും എന്നുള്ളതും, പിന്നെ ഞാൻ ഒരു പ്രകടന പത്രിക തന്നെ വാർഡ് കേന്ദ്രീകരിച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഉദ്ദേശിച്ചത് പഞ്ചായത്ത് കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു പ്രകടന പത്രികയാണ്. അത് നമ്മുടെ പൊതുവായിട്ടുള്ള ഒരു പൊതു പ്രശ്നമെന്ന് പറയുന്നത് തെരുവുനായ പ്രശ്നമാണ്. അപ്പോൾ തെരുവുനാ തെരുവുനായ പ്രശ്നം പരിഹരിക്കണം. അതിനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ഒരു മൃഗസ്നേഹി കൂടിയാണ്. അപ്പോൾ ഷെൽട്ടർ, മൃഗങ്ങൾക്കായിട്ട് തെരുവുനായകൾക്കായിട്ട് ഷെൽട്ടർ സ്ഥാപിച്ചുകൊണ്ട് മൃഗസ്നേഹികളുമായിട്ട് ചേർന്ന് അതിന് ഭക്ഷണം കൊടുക്കുന്നതിനുള്ള സംവിധാനവും A B C programme means animal birth control നടത്തി കഴിഞ്ഞാൽ എന്താണ് ഇതിൻ്റെയൊക്കെ പ്രസവം കുറയ്ക്കാൻ കഴിയും. ഉള്ള ചെറിയ കുഞ്ഞുങ്ങളെല്ലാം ദത്ത് കൊടുക്കാൻ കഴിയും. നമ്മൾ ഡെഡിക്കേറ്റഡായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരു അഞ്ച് വർഷം, അഞ്ച് വർഷം വേണ്ട, ഒരു മൂന്ന് വർഷത്തിനകം വെച്ച് തെരുവ് നായ ശല്യം പൂർണ്ണമായിട്ട് നമുക്ക് ഇല്ലാതാക്കാനായിട്ട് കഴിയും. അപ്പോൾ ഏതെങ്കിലും ഒരു ഒഴിഞ്ഞ സ്ഥലത്തൊരു ഷെൽട്ടർ സ്ഥാപിച്ചുകൊണ്ട് ഈ പറഞ്ഞ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ അത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള ഏറ്റവും വലിയ മാലിന്യ പ്രശ്നം, ഞാൻ ഒത്തിരി മാലിന്യം പിടിച്ചിട്ടുണ്ട്. കാരണം എവിടെ മാലിന്യം കിടന്നാലും ഞാൻ പോയി നോക്കിയിട്ട് അതിനകത്ത് എന്തെങ്കിലും ഒരു ക്ലൂ കാണും. അവരെ കൊണ്ട് ഞാൻ തിരിച്ച് എല്ലാ മാലിന്യങ്ങളും എടുപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങൾ ഒരുപാടുണ്ട്. പിന്നെ അപ്പം അങ്ങനെയുള്ള മാലിന്യ പ്രശ്നം പരിഹരിക്കണം. അതിനായിട്ട് എന്താണ് ഒരു ടീം തന്നെ, ഒരു സ്ക്വാഡ് തന്നെ രൂപീകരിക്കണം. രൂപീകരിച്ചുകൊണ്ട് ഇത്തരത്തിൽ മാലിന്യം എറിയുന്നവരെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട് അത് പരിശോധിക്കണം. അതുപോലെ തന്നെ എന്താണ് സി സി ടി വി, കൂടുതൽ മാലിന്യം എറിയുന്നിടത്ത് സി സി ടി വി സ്ഥാപിക്കണം. അതുപോലെ കാടുകളെല്ലാം തന്നെ വെട്ടിത്തെളിക്കണം. അങ്ങനെയാണെങ്കിൽ ഈ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ, റോഡിലെ കാടുകളുണ്ടല്ലോ അതെല്ലാം തന്നെ വെട്ടിത്തെളിച്ച് കഴിഞ്ഞാൽ ഈ ഒരു മാലിന്യ പ്രശ്നം ഒരു പരിധി വരെ എല്ലാം തന്നെ ഇല്ലാതാക്കാനായിട്ട് കഴിയും.
സ്ത്രീ സുരക്ഷയ്ക്കും സ്ത്രീ അവരെ അതിജീവനത്തിനും വേണ്ടിയിട്ട് എന്തെങ്കിലും?
ആ അത് എനിക്ക് വൃദ്ധർക്ക് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്. ഭക്ഷണമില്ലാത്ത ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് വൃദ്ധരെല്ലാം തന്നെ നമ്മുടെ ഇപ്പോൾ ഏത് വീട് നോക്കിയാലും ഒറ്റപ്പെട്ട് താമസിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് സുരക്ഷാ അലാറം എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതിയുണ്ട്. ഒറ്റപ്പെട്ടിപ്പം എന്താണ് അവശരായിട്ട് വീഴുന്നതിന് മുമ്പായിട്ട്, അല്ലെങ്കിൽ എന്താ രാത്രിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സുരക്ഷാ ഭീഷണി അവർക്ക് ഉണ്ടായി കഴിഞ്ഞാൽ വീട്ടിൽ അലാറം വെച്ചുകൊണ്ട് വലിയ അലാറമായിട്ട് കേൾക്കും, അത് സ്വിച്ച് അമർത്തിയാൽ മതി. അപ്പോൾ അങ്ങനെയുള്ള പോലീസുമായിട്ട് ചേർന്നുകൊണ്ട് ആ ഒരു സംവിധാനം ചെയ്യാൻ കഴിയും. പിന്നെ ഒരു കമ്മ്യൂണിറ്റി കിച്ചൺ പോലെ നടപ്പിലാക്കിക്കൊണ്ട് എല്ലാവർക്കും ഭക്ഷണം, ഒറ്റപ്പെട്ട് ജീവിക്കുന്നവർക്കെല്ലാം ഭക്ഷണം കൊടുക്കണം. അങ്ങനെയുള്ള പദ്ധതികളെല്ലാം മനസ്സിലുണ്ട്. അതിദാരിദ്ര്യ പട്ടിക എന്ന് പറയുന്നത് ആ പുനഃപരിശോധിച്ച് അതിനകത്ത് മാറ്റങ്ങൾ വരുത്തി കൂടുതൽ പേരെ അതിനകത്ത് ഉൾപ്പെടുത്തണം, അനർഹരെ ഒഴിവാക്കണം. അങ്ങനെ കുറേ കാര്യങ്ങൾ മനസ്സിലുണ്ട്.
വളരെയേറെ കാലമായി എനിക്ക് ചേച്ചിയെ പരിചയമുണ്ട്. ചേച്ചിയുടെ ഒരുപാട് നല്ല കാര്യങ്ങൾ ഞാൻ പ്രേക്ഷകരുടെ മുമ്പിൽ എത്തിച്ചിട്ടുണ്ട്.
ചേച്ചിയുടെ അച്ഛൻ, ചേച്ചി അച്ഛന് മാത്രമായിരുന്നു വീട്ടിൽ. അച്ഛൻ കുറച്ചു കാലം മുമ്പ് മരിച്ചുപോയി. ഇപ്പോൾ ചേച്ചി ഒറ്റയ്ക്കാണ്. ട്യൂഷൻ എടുത്താണ് ചേച്ചി ചേച്ചിയുടെ കാ- ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നത്. എല്ലാം നമുക്കറിയാം. എപ്പോഴും ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ചൊരു നേതാവ് കൂടിയാണ്. നമ്മൾ തന്നെ ഉദാഹരണം നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, പല കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ഏതായാലും മണമ്പൂർ പഞ്ചായത്തിൻ്റെ ഭാവി ഇനി തീരുമാനിക്കുന്നത് ഈ ഒരു വ്യക്തിയായിരിക്കും. അദ്ദേഹത്തിൻ്റെ തീരുമാനമനുസരിച്ചായിരിക്കും മണമ്പൂർ പഞ്ചായത്തിൻ്റെ ഭാവി. വിസ്മയ വേണ്ടി ക്യാമറമാൻ അനീഷ് മംഗലാപുരത്തിനൊപ്പം ശ്രീജിത്ത് മാരാർ, സൈനിങ് ഓഫ്.